ആനക്കര കൂടല്ലൂർ താണിക്കുന്നിൽ ചെങ്കൽ കോറിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൂടല്ലൂർ താണിക്കുന്ന് കോടിയിൽ വീട്ടിൽ കുമാരൻ മകൻ മിഥുൻ മനോജാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രി പത്ത് മണിവരെ മിഥുൻ സുഹൃത്തുമായി താണിക്കുന്ന് വളാഞ്ചേരി കോറി പരിസരത്തിരുന്ന് മദ്യപിച്ചിരുന്നു. തുടർന്ന് ബൈക്കിൽ വീട്ടിലേക്ക് പോയ മിഥുൻ രാത്രി ഏറെ വൈകിയും വീട്ടിൽ എത്തിയിരുന്നില്ല. ഞായറാഴ്ച രാത്രി മുതൽ മിഥുനെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് രാത്രി മദ്യപിക്കാനിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചു മാറി അതിരാളൻകാവിൽ ഉപയോഗശൂന്യമായ ചെങ്കൽ കോറിയിൽ തിങ്കളാഴ്ച ഉച്ചയോടെ മൃതദേഹം നാട്ടുകാർ കണ്ടെത്തുന്നത്. തൃത്താല പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സി ഐ മനോജ് ഗോപിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും പോലീസ് സർജനും സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. മൃതദേഹത്തിനടുത്ത് മിഥുന്റെ മൊബൈൽ ഫോണും ചെരുപ്പും കോറിക്ക് സമീപം ബൈക്കും കണ്ടെത്തി. ബൈക്കിൽ നിന്നിറങ്ങി മദ്യലഹരിയിൽ നടന്നപ്പോൾ റോഡിനോട് ചേർന്ന ഭാഗത്തെ ഇരുപത്തിയഞ്ച് അടി താഴ്ചയിലുള്ള കോറിയിലേക്ക് തലകീഴായി മറിഞ്ഞതാകാം അപകട കാരണമെന്നാണ് സൂചന. വീഴ്ചയിൽ തലക്ക് ഗുരുതര പരിക്ക് പറ്റിയതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. മിഥുന്റെ കഴുത്ത് ഒടിഞ്ഞ നിലയിലായിരുന്നു. തലയുടെ പുറകുവശത്ത് ആഴത്തിലുള്ള മുറിവും ഉണ്ടായിരുന്നു. വാരിയെല്ലിനും വലതുകാൽ മുട്ടിന് താഴെയും മുറിവ് പറ്റിയ നിലയിലായിരുന്നു. ഇരുപത്തിയഞ്ച് അടിയിലധികം താഴ്ചയുള്ള ചെങ്കൽ കോറിയിൽ നിന്ന് നാട്ടുകാർ മൃതദേഹം മുകളിലേക്ക് എത്തിച്ചു. തുടർന്ന് പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. തുടർന്ന് തിങ്കളാഴ്ച വൈകുന്നേരം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടുനൽകും. K news, Koodallur.